നിങ്ങൾ പറയൂ മക്കളെ, എന്തിനാ റെഡിയല്ലേ?
നമുക്ക് കസാരകളിക്ക് കൂടിയാലോ?
ആ റെഡിയാണ്. അങ്ങ് ഒറ്റയ്ക്ക് പറ, എന്തിനാ കാണിക്കണേ?
റെഡിയല്ലേ? എല്ലാം റെഡിയല്ലേ? ഇത് ട്രയലാണ്. നിങ്ങൾ റിവേഴ്സ് വന്നിരിക്കരുത്. എല്ലാവരും ഓടി റൗണ്ട് വന്നതിന് ശേഷം മാത്രം ഇരിക്കുക. റെഡിയല്ലേ? അപ്പൊ നമ്മൾ തുടങ്ങാണ്. ഇനി ട്രയലില്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. റെഡി? അപ്പൊ ഒരാൾ ഔട്ടായിട്ടുണ്ട്. കസേര അറേഞ്ച് ചെയ്യുക. ഓക്കെ, റെഡി അല്ലേ? റെഡി എന്ന് പറ, മത്സരിക്കുന്നവരൊന്ന് പറയേ. റെഡി അല്ലേ? ഒരാൾ ഔട്ടായിട്ടുണ്ടാവണം. എന്നാ കസേര അറേഞ്ച് ചെയ്യുക. റെഡി അല്ലേ? റെഡി? നിങ്ങളുടെ പ്രോത്സാഹനം വളരെ കുറവാണെന്നാണ് തോന്നുന്നത് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക അവരെ. എന്നാലാണ് നിങ്ങൾ പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ അവർ പ്രോത്സാഹിപ്പിക്കുള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. റെഡി അല്ലേ?
റെഡി? അറേഞ്ച് ചെയ്യുക, വേഗം വേഗം. റെഡി അല്ലേ? മത്സരം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ മാറിയിരിക്കാതെ ഇവരൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങൾ ചുറ്റും കൂടുക, അവരെല്ലാം അവർക്കൊരു ആവേശം ഉണ്ടാവുള്ളൂ. എല്ലാവരും അവിടെ ഇവിടെ മാറിയിരിക്കാതെ കയറുക. റെഡി? റെഡി അല്ലേ? ഓടണം ഓടണം, നടന്നാ പോരാ, എല്ലാവരും ഓടണം ഓടണം ഓടണം. നമ്മളിപ്പോ രണ്ടുപേരിലേക്ക് എത്തിയിരിക്കുന്ന അതിശക്തമായ വാശിയേറിയ കസേരകളി മത്സരത്തില് രണ്ടുപേരായിരിക്കുകയാണ്. എത്രയും ഒരു ശകലം ഒന്ന് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നിൽക്കണേ, കസേരമ തൊടണ്ട, ഒരല്പം ഗ്യാപ്പിട്ട് ഓടണം, നടന്നാ പോരാട്ടോ. റെഡി അല്ലേ? കയ്യടി കയ്യടിക്കേ കയ്യടിക്കേ, എല്ലാവരും കയ്യടിക്കേ. Up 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 up. ഇനി നമുക്ക് യഥാർത്ഥ വിജയം കണ്ടുപിടിക്കാം. ഫസ്റ്റ് ആർക്ക്? ഇപ്പൊ രണ്ടുപേര് വന്നിരിക്കുകയാണ്. ഒരു കസേരയ്ക്ക് വേണ്ടി രണ്ടുപേര് മത്സരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആരാണ് ആ കസേര കരസ്ഥമാക്കുന്നത് നോക്കാം. റെഡി അല്ലേ? ഇനി തിരിഞ്ഞു ഓടിക്കോ. ഇനി ഒരേ റൗണ്ടിൽ ഓടുമ്പോ തല കറങ്ങുന്നുണ്ടെങ്കിൽ തിരിഞ്ഞോടാം. ഓക്കെ, റെഡിയാണോ? റെഡി?
അപ്പൊ കസേരകളി, ഈ കൊച്ചു കുട്ടികളുടെ കസേരകളി അവസാനിച്ചിരിക്കുന്നു. ഇനി വലിയ കുട്ടികൾ, വലിയ കുട്ടികൾ എത്രയും പെട്ടെന്ന് ആ, കളത്തിലിറങ്ങേണ്ടതാണ്. വലിയ കുട്ടികൾ.